നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മാപ്പ് എന്ന വാക്ക് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് സംഘപരിവാറിനെ ആയിരിക്കും. കാരണം ആ വാക്കിന്റെ കുത്തക അവർക്കുള്ളതാണ്. വിവരക്കേട് വിളിച്ചു പറയുക, പിന്നീട് മാപ്പിരക്കുക എന്നതാണ് ഇവരുടെ പ്രധാന പരിപാടി. ഇത്തരത്തിൽ ഇപ്പോൾ ഇതാ ലേറ്റസ്റ്റ് ആയ ഒരു മാപ്പ് വന്നിരിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം കേരളത്തിൽ ഒരു സംഘമിത്രം നടത്തിയ അഭിപ്രായ പ്രകടനം വലിയ വിവാദവും ചർച്ചയുമായി മാറിയിരുന്നു. നടൻ മമ്മൂട്ടി അഹങ്കാരിയാണെന്നും അദ്ദേഹം മരണപ്പെടേണ്ട വ്യക്തിയാണെന്നും അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനും നശിച്ചു പോകണമെന്നും മോഹൻലാലും മോഹൻലാലിന്റെ മകനും ഉയരങ്ങൾ കീഴടക്കണമെന്നും അതാണ് തന്റെ ആഗ്രഹമെന്നുമാണ് ഇദ്ദേഹം പറഞ്ഞത്. ഒരു ഓൺലൈൻ ചാനലിന്റെ റിപ്പോർട്ടറോടാണ് ഇദ്ദേഹം ഈ അഭിപ്രായ പ്രകടനം നടത്തിയത്. നോക്കുക, എത്ര നീചമായ മനസ്സിന്റെ ഉടമയാണ് ഇദ്ദേഹം എന്നത്. ഈ വർഗീയ വിഷം ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ അടിഞ്ഞുകൂടിയത് എങ്ങനെയാണ് എന്നത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആശയമാണ് ഇതെന്നത് പകൽ പോലെ വ്യക്തമാണ്. മമ്മൂട്ടിയെ വ്യക്തിപരമായി അറിയാത്ത, മമ്മൂട്ടിയുമായി ഒരു വിഷയവുമില്ലാത്ത ഇയാൾ മമ്മൂട്ടിയുടെ നാശം ആഗ്രഹിക്കാൻ മറ്റെന്ത് കാരണമാണ് വേണ്ടത്? സംഘപരിവാർ ഐഡിയോളജി ഒരു മനുഷ്യന്റെ ഉള്ളിൽ എത്രത്തോളം വെറുപ്പ് നിറയ്ക്കുമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഇപ്പോൾ ഇതാ കരഞ്ഞുകൊണ്ട് മമ്മൂട്ടിയോടും കുടുംബത്തോടും മാപ്പ് പറഞ്ഞ് ഇദ്ദേഹം രംഗത്ത് വന്നിരിക്കുകയാണ്. താൻ മദ്യലഹരിയിലാണ് ഇത്തരത്തിൽ പറഞ്ഞത് എന്നാണ് അദ്ദേഹം പറയുന്നത്. മദ്യലഹരിയിൽ അദ്ദേഹത്തിന്റെ ഉള്ളിലെ യഥാർത്ഥ സ്വഭാവം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉള്ളിലിരിപ്പ് പുറത്തു വന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതിനാൽ തന്നെ ഇതിൽ മദ്യത്തെ കുറ്റം പറയാൻ സാധിക്കില്ല. മദ്യപിച്ചത് കൊണ്ട് ഉള്ളിലുള്ളത് തുറന്നു പറഞ്ഞു. മദ്യത്തിന്റെ ലഹരി വിട്ടകന്നപ്പോഴാണ് താൻ പറഞ്ഞത് എന്താണ് എന്നത് ഇയാൾക്ക് ബോധ്യമായത്. ഈ മാപ്പ് പറച്ചലും അതിനെ തുടർന്ന് തന്നെയാണ്. ആദ്യമായിട്ടല്ല ഇത്തരത്തിൽ മദ്യത്തിന്റെ പുറത്ത് അബദ്ധം വിളിച്ചു കൂവി അവസാനം മാപ്പുമായി ഇത്തരക്കാർ രംഗത്തു വരുന്നത്. നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഇത്തരത്തിൽ മാപ്പുമായി രംഗത്തു വരുന്നവർ എല്ലാം സംഘപരിവാർ അനുഭാവികളാണ് എന്നതാണ് സത്യം. അതായത് യാദൃശ്ചികമായി സംഭവിക്കുന്നതല്ല ഈ അഭിപ്രായ പ്രകടനം എന്നത് ചുരുക്കം. അവരുടെ ഉള്ളിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന പ്രത്യയശാസ്ത്രമാണ് ഈ വെറുപ്പ് അവരുടെ മനസ്സിൽ കുത്തി നിറയ്ക്കുന്നത്. അതിനാൽ തന്നെയാണ് സംഘപരിവാർ ഭരണം തുടരും തോറും നമ്മുടെ രാജ്യം പോകുന്നത് അപകടത്തിലേക്കാണെന്ന് പറയുന്നതും. തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കാത്തവരും തങ്ങളുടെ മതത്തിൽപ്പെടാത്തവരും തങ്ങളെ എതിർക്കുന്നവരും നശിച്ചു പോകേണ്ടവരാണ്, അവർക്ക് ജീവിക്കാൻ ഒരു യോഗ്യതയുമില്ല എന്ന ചിന്തയാണ് ഇത്തരക്കാരുടെ മനസ്സിൽ. മദ്യത്തിന്റെ ബലം കൂടിയാവുമ്പോൾ അത് പുറത്തു വരുന്നു എന്നത് മാത്രം. പിന്നെ മാപ്പ് എന്നൊരു വാക്കുള്ളത് കൊണ്ട് ഇവർ ജീവിച്ചു പോകുന്നു. കഷ്ടം തന്നെയല്ലാതെ ഇത്തരം മാനസികാവസ്ഥയിൽ ജീവിക്കുന്നവരോട് മറ്റൊന്നും പറയാനില്ല.